സിംഹത്തിന് സീത എന്ന് പേരിട്ടത് മാത്രമല്ല തെറ്റായത്, സിംഹത്തിന് അക്ബർ എന്ന് പേരിട്ടതും തെറ്റ്. സീതയെ ആരാധിക്കുന്ന ഒട്ടേറെ പേർ ഈ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ അക്ബർ എന്ന സിംഹത്തിന് പേരിട്ടതും ശരിയായില്ല. കഴിവുറ്റ ഒരു മതേതര ഭരണാധികാരിയായിരുന്നു അക്ബർ. സീതയെ ആരാധിക്കുമ്പോൾ തന്നെ അക്ബറിനെ ബഹുമാനിക്കുകയും വേണം എന്ന സന്ദേശമാണ് ഈ ഒരൊറ്റ നിരീക്ഷണത്തിലൂടെ കോടതി മുന്നോട്ട് വെച്ചത്. താങ്കളുടെ വളർത്തുമൃഗങ്ങൾക്ക് ഹിന്ദു ദൈവങ്ങളുടെയോ മുസ്ലിം പ്രവാചകരുടെയോ പേരിടുമോ എന്ന് പശ്ചിമബംഗാൾ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലിനോട് കൽക്കട്ട ഹൈക്കോടതിയുടെ ജൽപായ്ഗുഡി സർക്യൂട്ട് ബെഞ്ചിലെ ജഡ്ജി ജസ്റ്റിസ് സൗഗത ഭട്ടാചാര്യ. സീതയെന്നും അക്ബർ എന്നും പേരുള്ള പെൺ ആൺ സിംഹങ്ങളെ ഒരുമിച്ച് പ്രാർപ്പിക്കുന്നത് മതവികാരം വ്രണപ്പെടുത്തുമെന്ന് കാട്ടി വിശ്വ ഹിന്ദു പരിഷത്ത് നൽകിയ ഹർജിയിൽ വാദം കേൾക്കുകയായിരുന്നു കോടതി. ഏതെങ്കിലും മൃഗത്തിന് രാമകൃഷ്ണ പരമഹംസനെന്നോ രവീന്ദ്രനാഥ ടാഗോറെന്നോ പേരിടുമോ എന്നും ബിജ്ലി എന്നോ മറ്റോ വിളിച്ചാൽ പോരെ എന്നും ജസ്റ്റിസ് AAGയോട് ചോദിച്ചു. താങ്കൾക്ക് വളർത്തു നായകളുണ്ടോ എന്നും ഉണ്ടെങ്കിൽ എന്ത് പേരാണ് ഇട്ടിരിക്കുന്നതെന്നും AAGയോട് ജസ്റ്റിസ് ആരാഞ്ഞു. 3 നായകളുണ്ടെന്നും ടോഫി, ടഫിൾ, തിയോ എന്നാണ് പേരുകളെന്നും AAG മറുപടി നൽകി. വിവേകപൂർണമായ നടപടിയാണത്. ഈ പേരുകളുടെ പേരിൽ ഒരു വിവാദവും ഉണ്ടാക്കാനാവില്ല. ഇതുപോലെ പേരുകൾ മാറ്റി വിവാദം ഒഴിവാക്കാൻ താങ്കൾ സർക്കാരിനോട് പറയൂ. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന കേസ് ഒരു ഉദ്യോഗസ്ഥന്റെ വീട്ടിലെ നായ്ക്കളുടെ കാര്യമല്ല. ഒരു മതേതര സർക്കാർ എന്തിനാണ് സിംഹങ്ങൾക്ക് സീത എന്നും അക്ബർ എന്നുമൊക്കെ പേരിട്ട് വിവാദമുണ്ടാക്കുന്നത്? എനിക്ക് തോന്നുന്നത് ആത്മീയ വ്യക്തിത്വങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ തുടങ്ങി സമൂഹം ബഹുമാനിക്കുന്നവരുടെ പേരുകൾ അരുമ മൃഗങ്ങൾക്ക് ഇടരുത് എന്നാണ്. ഈ വിവാദം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. സിംഹങ്ങൾക്ക് പേരിട്ടത് സംസ്ഥാന സർക്കാർ അല്ല എന്നും 2016-ലും 2018-ലും ജനിച്ചപ്പോൾ ത്രിപുരയിലെ സിപാഹിജാല മൃഗശാല അധികൃതരാണ് പേരിട്ടതെന്നും AAG കോടതിയെ ധരിപ്പിച്ചു. ഇതേ പേരുകളോടെ ഇവയുടെ കൈമാറ്റം കേന്ദ്ര മൃഗശാല അതോറിറ്റിയും അംഗീകരിച്ചതാണ്. സിംഹങ്ങൾ പശ്ചിമ ബംഗാളിൽ എത്തിയ ശേഷം വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ബോധിപ്പിച്ചു. സിപാഹിജാല മൃഗശാലയിലെ ദുഷ്കന്ത് എന്നും ചിന്മയ് എന്നും പേരുള്ള 2 സിംഹങ്ങൾക്ക് 2016-ലുണ്ടായ 3 കുഞ്ഞുങ്ങളിൽ ഒന്നാണ് അക്ബർ എന്നാണ് സംസ്ഥാന വനം വകുപ്പ് പറയുന്നത്. ഹിന്ദി സിനിമയായ അമർ അക്ബർ ആന്റണിയുടെ മാതൃകയിൽ 3 പേരുകൾ ഇട്ടതാണ്. ഇതിൽ നിന്നാണ് കൈമാറ്റത്തിനായി അക്ബറിനെ തിരഞ്ഞെടുത്തത്. സീത 2018-ൽ ഇതേ മൃഗശാലയിൽ ഉണ്ടായതാണ്. ത്രിപുരയിൽ ഈ 2 സിംഹങ്ങളെയും ഒരു കൂട്ടിലാണ് പാർപ്പിച്ചതെന്നും സിലിഗുഡിയിൽ കൊണ്ടുവന്നപ്പോൾ അതേ രീതി തുടരുകയായിരുന്നു എന്നുമാണ് വനം വകുപ്പിന്റെ വാദം. ആനകൾക്ക് ദൈവങ്ങളുടെ പേരുകളുള്ള നാടാണ് കേരളം. കേരളത്തിൽ പോലും കൽക്കട്ട ഹൈക്കോടതി നിർദ്ദേശങ്ങൾ ചർച്ചയായേക്കുമെന്ന് വിലയിരുത്തൽ. പെൺസിംഹത്തിന്റെ സീത എന്ന പേരും അക്ബർ എന്ന സിംഹത്തോടൊപ്പം അതിനെ താമസിപ്പിക്കുന്നതും മതവികാരം വ്രണപ്പെടുത്തും എന്ന വാദവുമായി VHP Paschim Bengal ഘടകം തുടങ്ങിവെച്ച കേസിൽ വാക്കാലുള്ള നിർദ്ദേശം അവസാന വാക്കായി മാറുമോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഹർജിക്ക് പൊതുതാൽപര്യമുണ്ട് എന്നും അത്തരം ഹർജികൾ കേൾക്കുന്ന ബെഞ്ചിലേക്ക് കേസ് മാറ്റണമെന്നും കോടതി നിർദ്ദേശമുണ്ട്. വാക്കാൽ നിർദ്ദേശം പാലിക്കാൻ പശ്ചിമബംഗാൾ സർക്കാർ തയ്യാറായാൽ നിയമയുദ്ധത്തിന് അവസാനമാകും. പേരിട്ടത് തങ്ങളല്ല എന്നും ത്രിപുരയിലെ മൃഗശാലക്കാരാണ് എന്നുമുള്ള തങ്ങളുടെ വാദം നിയമപരമായി സ്ഥാപിക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ മൃഗപ്പേരുകളെ ചൊല്ലിയുള്ള പോര് നീളും. എന്നാൽ ആനകളുടെ പേര് മാറ്റണോ എന്ന് വന്നാൽ ഒരു യുക്തിയുമില്ലാത്ത ആലോചന എന്ന വിലയിരുത്തലുകൾ ഉയരും. ആനകളെ പ്രത്യക്ഷ ഗണപതി എന്നാണ് പറയുന്നത്. അവയ്ക്ക് ഹിന്ദു ദൈവങ്ങളുടെ പേരുണ്ടാകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് കേരളത്തിലെ പൊതുസമൂഹം വിലയിരുത്തുന്നത്. News desk Karma News.